ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ആണവ പദ്ധതികളിലൊന്നാണ് ഇറാന്റെ ആണവ പദ്ധതി. സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് തങ്ങളുടെ പദ്ധതിയെന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അവകാശപ്പെടുമ്പോൾ തീരുമാനിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ ഒരാണവായുധം വികസിപ്പിക്കുവാനുള്ള കഴിവ് നൽകുന്ന ആണവ സാങ്കേതിക വിദ്യകൾ അവർ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നതാൻസ്, അരക് തുടങ്ങി ഇറാന്റെ ആണവ ഹൃദയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശങ്ങളിലെ വൻതോതിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇറാന്റെ ആണവ പദ്ധതികൾ സാധ്യമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇരുപത് വർഷത്തിനിടെ ആദ്യമായി ഇറാൻ ആണവ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കണ്ടെത്തി. ഈ വിവരങ്ങൾ ശേഖരിക്കുവാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ സഹായിച്ചത് ഇസ്രായേൽ ഇന്റലിജൻസ് ഏജൻസിയായ മൊസാദായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ പഹ്ലവി രാജവംശത്തിന്റെ കീഴിൽ യു എസ് പിന്തുണയോടെയാണ് ഇറാന്റെ ആണവ പദ്ധതികൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പവർ റിയാക്ടറുകൾക്കായുള്ള പദ്ധതികളോടെ ഇത് വികസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം താൽക്കാലികമായി നിർത്തിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് രഹസ്യമായി ഇത് പുനരാരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവ സമ്പുഷ്ടീകരണ ശ്രമങ്ങൾ പിന്തുടരുകയും പാകിസ്ഥാനുമായും ഉത്തര കൊറിയയുമായുള്ള ബന്ധം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ശൃംഖലകൾ വഴി സെൻട്രിഫ്യൂജ് സാങ്കേതികവിദ്യ നേടുകയും ചെയ്തു. അണുബോംബ് നിർമ്മിക്കുവാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരിക്കുകയാണ് സെൻട്രിഫ്യൂജ് വഴി നടക്കുക. നതാൻസിലും അരാക്കിലുമുള്ള അപ്രഖ്യാപിത സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ രണ്ടായിരത്തി രണ്ടിലും ഫോർഡോ എന്ന ഭൂഗർഭ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം രണ്ടായിരത്തി ഒമ്പതിലും പ്രവർത്തിക്കുന്നതായി ലോകമറിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര ശ്രദ്ധാകേന്ദ്രമാണ്. ആരുമറിയാതെ നൂതനമായ സെൻട്രിഫ്യൂജുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇറാൻ ആണവ പുരോഗതി ത്വരിതപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ സ്നക്സ്നെറ്റ് സൈബർ ആക്രമണം പോലുള്ള രഹസ്യ പ്രവർത്തനങ്ങൾ വഴി ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഇറാന്റെ ഉപരോധ ഇളവ് പദ്ധതി തടയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ യു എസും ഇറാനും ഉഭയകക്ഷി ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഇറാന്റെ നേതാക്കൾ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് നിർത്താൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സമ്മതിച്ച J C P O A പരിധിയേക്കാൾ ഇരുപത്തിരണ്ട് മടങ്ങ് ഇറാൻ യുറേനിയം ശേഖരം വർദ്ധിപ്പിച്ചതായി I A E A report വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ മരണമാണ് ഇറാന്റെ ലക്ഷ്യമെന്ന് ഇറാൻ പലതവണ തുറന്നു പ്രഖ്യാപിച്ചതാണ്. ഇസ്രായേലിനെ നശിപ്പിക്കുവാനോ അതിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുവാനോ ഉള്ള ഒരു മാർഗമായിട്ടാണ് ഇറാൻ ആണവ പദ്ധതിയെ കാണുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ ഒരു മുഴം മുമ്പേ ഇറാന്റെ പ്രധാനപ്പെട്ട ആറ് ആണവ കേന്ദ്രങ്ങളും ആണവ ശാസ്ത്രജ്ഞരെയും വധിച്ചത്. ലോകത്ത് ഏറ്റവും വിനാശം സൃഷ്ടിക്കുവാൻ കെൽപ്പുള്ളവയാണ് ആറ്റം ബോംബുകൾ. ഇവ നിർമ്മിക്കുക ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് ഇറാൻ അമേരിക്ക മുന്നോട്ട് വെച്ച കരാറിൽ നിന്ന് പിന്മാറിയെന്ന് അറിഞ്ഞയുടനെ ആക്രമണവുമായി രംഗത്തെത്തിയത്.